മന്ത്രി സജി ചെറിയാൻറെ ഭരണഘടനാ അവഹേളന പ്രസംഗത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. പോലീസ് ഹാജരാക്കിയ കേസ് ഡയറിയും പ്രസംഗത്തിന്റെ വീഡിയോയും കോടതി നേരത്തെ പരിശോധിച്ചിരുന്നതാണ്. ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയതാണ് ഇന്ത്യൻ ഭരണഘടനയെന്ന് പറഞ്ഞായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ വിവാദ പ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ. ജിജീഷ് കരുണാകരൻ വിശദാംശങ്ങളുമായി ചേരുന്നു. ജിജീഷ്, മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ദിനം, വിശദാംശങ്ങൾ.
പ്രസംഗത്തിന് ശേഷം ഒരിക്കൽ കൂടി കോടതിക്ക് മുന്നിൽ അല്ലെങ്കിൽ നിയമ നടപടികൾക്ക് മുന്നിൽ സജി ചെറിയാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ സുപ്രധാനമായ ഒരു ദിവസം കൂടി കടന്നു വന്നിരിക്കുന്നു. സജി ചെറിയാൻ ഭരണഘടന അവഹേളന പ്രസംഗം, അതിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലാണ് ഹൈക്കോടതി ഇന്ന് വിധി പറയുന്നത്. ഇത്തരത്തിൽ ഭരണഘടനയെ അവഹേളിക്കുന്ന വിധത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയ സജി ചെറിയാൻ, ഭരണഘടനയ്ക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത പരാമർശങ്ങൾ നടത്തിയിട്ടുള്ള സജി ചെറിയാൻ, ആ സജി ചെറിയാനെതിരായ അന്വേഷണത്തിൽ സി ബി ഐ അന്വേഷണം വന്നാൽ സംസ്ഥാന സർക്കാർ നടത്തിയ, സംസ്ഥാന പോലീസ് നടത്തിയ സജി ചെറിയാനെ സഹായിക്കുന്ന അന്വേഷണത്തിൽ നിന്ന് വ്യത്യസ്തമായി സമഗ്രമായ ഒരു അന്വേഷണം സഹായിക്കുന്ന അന്വേഷണത്തിൽ നിന്ന് വ്യത്യസ്തമായി സമഗ്രമായ ഒരു അന്വേഷണം നടക്കും എന്നതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഹൈക്കോടതിയുടെ വിധി ഏറ്റവും നിർണായകമാണ്. പോലീസ് ഹാജരാക്കിയ കേസ് ഡയറി, ഒപ്പം തന്നെ പ്രസംഗത്തിന്റെ വീഡിയോ എന്നിവ കോടതി നേരത്തെ പരിശോധിച്ചിരുന്നു. പ്രസംഗം പരിശോധിക്കുമ്പോൾ ഭരണഘടനയോട് ബഹുമാനക്കുറവുള്ളതായി പ്രഥമ ദൃഷ്ട്യാ തോന്നാമെന്ന കാര്യം ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അക്കാര്യം ചൂണ്ടിക്കാണിച്ച് വിമർശിച്ചിട്ടുമുണ്ട്. മാത്രമല്ല, ജനങ്ങളെ കൊള്ളയടിക്കാൻ പറ്റിയതാണ് ഇന്ത്യൻ ഭരണഘടന എന്ന് പറഞ്ഞായിരുന്നു മന്ത്രി സജി ചെറിയാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിവാദ പ്രസംഗം നടത്തിയത്. ആ ഭരണഘടനയെയായിരുന്നു ഇത്തരത്തിൽ അവഹേളിച്ചുകൊണ്ടുള്ള ഒരു പ്രസംഗം നടത്തുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ ഒരു സി ബി ഐ അന്വേഷണത്തിലൂടെ മാത്രമാണ് സമഗ്രമായ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. അല്ലെങ്കിൽ സജി ചെറിയാന്റെ തെറ്റിന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പരാമർശത്തിന് അർഹമായ ശിക്ഷ ലഭിക്കുന്ന തരത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് നടക്കുകയുള്ളൂ എന്ന കാര്യം തന്നെയാണ് ഹർജിക്കാരൻ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കോടതിയുടെ ഭാഗത്തു നിന്നും പ്രാഥമികമായി കേസ് പരിശോധിച്ച ഘട്ടത്തിൽ തന്നെയുണ്ടായ വിലയിരുത്തലുകളും അത് വ്യക്തമാക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സജി ചെറിയാനെ അനുകൂലിച്ചായിരുന്നു എന്നാൽ പോലീസിന്റെ റഫർ റിപ്പോർട്ട് വന്നിരുന്നത്. സംസ്ഥാന സർക്കാരും പോലീസുമെല്ലാം തന്നെ സജി ചെറിയാന് അനുകൂലമായ ഒരു സമീപനം സ്വീകരിച്ചു എന്ന് തന്നെ വ്യക്തമാക്കുന്ന റഫർ റിപ്പോർട്ടായിരുന്നു പോലീസ് നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേസിൽ സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം വന്നിരിക്കുന്നതും ഇക്കാര്യത്തിൽ കോടതിയുടെ നിർണായക വിധിക്കായി ഇന്ന് കാത്തിരിക്കുന്നത്. മനു.
ശരി ജിജീഷ്.